ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുട്ടികളുണ്ട് കേട്ടോ. സ്കൂൾ ലീവാണ്. ഒരാൾക്ക് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അവന് വേണ്ടിയിട്ട് കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കുമ്പളവും പരിപ്പും കൂടി ഇട്ടിട്ട് തേങ്ങ അരക്കാണ്ട് താളിച്ചെടുക്കുകയാണ് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടിട്ട് മോരൊഴിച്ച് വെക്കാമെന്ന് വെച്ചപ്പോൾ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ സാധാ പരിപ്പും കുമ്പളോട് താളിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും കുക്കർ യൂസ് ചെയ്യുന്ന ഇതാണല്ലേ. വീട്ടമ്മമാരൊക്കെ എപ്പോഴും കുക്കറിലും ഗ്യാസിലൊക്കെ പണിയെടുക്കുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ കുക്കർ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ആ ഒരു വാൾവിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ സാധന കറികൾ, പരിപ്പോ പയറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് അത് വന്ന് അടഞ്ഞിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ എയർ വരാതാകുമ്പോൾ അത് പ്രഷർ കൊണ്ട് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ വലിയ അപകടങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ മുമ്പ് കുക്കർ അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ആവി പുറത്തേക്ക് വരുമല്ലോ, ആ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ആവി പുറത്തേക്ക് വന്നതിന് ശേഷം മാത്രം നമ്മൾ വിസിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ ഒരു പരിധി വരെ നമുക്ക് അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ മക്കൾ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ അവരെ ഒച്ചപ്പാടൊക്കെയാണ് പുറത്ത് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് അവർ സാറ്റ് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഒച്ചപ്പാടാണ് കേൾക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കിഴങ്ങും ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. നമ്മുടെ ഹൗസ് വൈഫിൻ്റെ അല്ലെങ്കിൽ വീട്ടിലെ ഭാര്യമാരെ അവസ്ഥ, അതേപോലെ അവരുടെ പണി കാര്യങ്ങൾ എന്നൊക്കെ ഉള്ളൊരു വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. എല്ലാവർക്കും ഒരേപോലുള്ള അഭിപ്രായങ്ങളായിരിക്കില്ലല്ലോ. പത്താളുണ്ടെങ്കിൽ പത്ത് അഭിപ്രായമായിരിക്കുമല്ലോ അല്ലേ. ഞങ്ങൾ ചുരുങ്ങ ചുരുക്കം കുറച്ചാളെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് അധികം വ്യൂസൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ബ്രേക്ക് ആവുന്നതുകൊണ്ട് തന്നെ വ്യൂസ് കുറവായി വരാറുണ്ട് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിരത്തിന് മേലെ വന്നിട്ടുണ്ട്. വ്യൂസ് നമുക്ക് നൂറൊന്നും ആയി കിട്ടുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഒരു നാല് രണ്ട് മൂന്ന് വർഷമൊക്കെ ആയി തുടങ്ങിയിട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അഭിപ്രായങ്ങൾ പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ചെറുത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ ഇടയിൽ. അപ്പോൾ അവന് പാട്ട് പാടുക എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൻ്റെ ഉസ്താദ് മദ്രസയിൽ മാറിയിട്ടുണ്ട്, പുതിയൊരു ഉസ്താദ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളിങ്ങനെ പറയുകയാണ് അവന്.
ആ സുലൈമാൻ ഉസ്താദൊക്കെ പോയിടാ ചോലടിന്ന്.
ഇല്ല, നിങ്ങൾ ഓടുന്നുണ്ട്.
ഞങ്ങളന്ന് കല്യാണത്തിന് പോയില്ലേ? ഇജ്ജ് വന്നിരുന്നില്ലേ ഐസൊക്കെ തിന്നാൻ?
ആ.
ഇജ്ജ് വന്നിരുന്നോ?
ആ.
ആ, അന്നൊന്നും അവിടെ ഇല്ല.
ഉണ്ട്, ഞാൻ കണ്ട്.
എപ്പോ?
ആ പള്ളിൻ്റെ അവിടെ ചെടി കുഴിച്ചു. നാളെ മറ്റേ പേരിൻ്റെ അവിടേക്ക് പോയില്ലേ, ആ റോഡിലെ മേലല്ലേ താഴെ റോഡ്
ആ. ആ. ആ.
പള്ളീൻ്റെ അടുത്ത്.
ആ.
ആ, അതിൻ്റെ ഈ ഇവിടേക്കാണ് പോയത്.
എന്നിട്ട്?
ഒരു പള്ളീൻ്റെ സൈഡ് അവിടെ കുഴി കുഴി വെച്ചിട്ട് ചെടി നടുണ്ട്.
ഉം, ഉം.
കറി
എന്നിട്ട് ഇജ്ജെന്താ മുണ്ടാഞ്ഞ ഉസ്താദിനോട്?
കാലുണ്ടപ്പോ
തല കണ്ടോ ചെറുക്കാ പോയി കഴിയാ.
അതേ ചെടി.
ആണോ? എന്നിട്ട്?
റോഫിസ്താവിനൊക്കെ കാണണം.
ഉം,
ഒന്ന് പോയി റാഫിസ്താവ്
ഉം,
രണ്ട് ഉസ്താവ് പോയി, അല്ല മൂന്ന് ഉസ്താവ്. ഖാദർ ഉസ്താദ്, റാഫി ഉസ്താദ്,
ഉം. പിന്നെ?
മാത്തു ഉസ്താദ്, മാഫി ഉസ്താദ്,
ആര്? മാഫിസ്തോ? അതാരാ?
മാഫി.
പുതിയൊരാള്, യുദ്ധഭൂമിയിലെ പുതിയൊരു ഭടൻ, അതാരാ? ഉം?
ആ ഉസ്താദ് അഷ്കുസ്താവ് പോയി കോഴിക്കോട്. ഇനി വരില്ല.
ലീവിന് അതൊക്കെ.
ഇനി പത്ത് ദിവസം വന്നില്ല, പത്ത് ദിവസമല്ല മൂന്ന് ദിവസം.
മൂന്ന് ദിവസമല്ലേ? നാലാമത്തെ ദിവസം വന്നില്ലേ?
എന്നിട്ട് ഞാൻ ഷാമിൽ പഠിച്ചു. ഞാനും ഷാമിലും എല്ലാവർക്കും പഠിപ്പിച്ചു. ആർക്ക് ആരാരു ക്ലാസ് ലീഡർ?
ഉം. ഇതാ.
താഴത്തെ സന.
ആ.
ഏ പിന്നെ ഞാനും ഷാമിലും ആൺകുട്ടികളുണ്ട്.
പെണ്ണുങ്ങളാ? ഉം. പിന്നെ?
ഏ താഴത്തെ ആയിഷ.
പച്ചി പച്ചി.